അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, sirajudheen qasimi usthad ഈ അടുത്തായിട്ട് നടത്തിയ ഒരു പ്രഭാഷണത്തിൽ ആ ഒരു സോങ്, അതായത് ഭ്രാന്തായാൽ എന്ത് സുഖം എന്ന് പറയുന്ന ആ ഒരു പാട്ടിനെ കുറിച്ച് വിമർശിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കളിയാക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനെ ഇതാക്കിയിട്ട് ഒരു വീഡിയോ ചെയ്തു ഇന്നലെ. അപ്പോൾ ആ വീഡിയോ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ ഏറ്റെടുക്കുകയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ ആൾക്കാർ കമൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഈ പാട്ട് പാടിയത് ലിറാർ അല്ല എന്ന്. അപ്പോൾ ഓക്കെ, ആ ഒരു പാട്ട് പാടിയ ആൾ ലിറാർ അല്ല, പക്ഷേ ആ ഒരു പാട്ട് നല്ല രീതിയിൽ എല്ലാ ജനങ്ങളിലേക്കും എത്തിയത് ലിറാർ മുഖേനയാണ്. മറ്റേ jabir sulaim എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ ഒരു പാട്ട് എഴുതിയതും പാടിയതും. അതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. പിന്നെ ഇന്നലെ sirajudheen qasimi ഉസ്താദിൻ്റെ ചാനലിൽ ഉണ്ടായിരുന്ന ആ ഒരു വീഡിയോ ഇന്നിപ്പോൾ കാണാൻ കഴിയുന്നില്ല, കാരണം അത് ഡിലീറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വേണ്ടത്തരം പറയുന്നതും അല്ലെങ്കിൽ വിമർശിക്കുന്നതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. കാരണം ഇന്നലെ വീഡിയോ ചെയ്ത് ഞാൻ ഇറക്കിയപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ആ ഒരു ചാനൽ ഉണ്ടായിരുന്നു. പിന്നീട് ആ ഒരു ചാനലിൽ ആ ഒരു സംഭവം കാണുന്നില്ല. പിന്നെ ഭ്രാന്തായാൽ എന്ത് സുഖം, പിന്നെ സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്നിങ്ങനെ അതിനെ നമ്മൾ അർത്ഥം ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കോമൺ ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം വേറെ രീതിയിലാണ് വരുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. ജസ്റ്റ് ആ ഒരു വീഡിയോൻ്റെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിക്കണമെന്ന് തോന്നി. അപ്പോൾ ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് വന്നത്. അപ്പോൾ അതൊരു സൂഫിസം സോങ് ആയതുകൊണ്ട് അതിൽ പല രീതിയിലുള്ള ചിന്തകളും പല രീതിയിലുള്ള അർത്ഥങ്ങളും പല രീതിയിൽ അതിനെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു ചെറിയൊരു ഭാഗം കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ഒരാൾക്ക് ഭ്രാന്തായാൽ സുഖമാണ്. മരണത്തിന്റെ സമയം. സക്കറാത്തുൽ മൗത്ത് എന്നാൽ മരണത്തിന്റെ സമയം എന്നാണ് അർത്ഥം. ആ സമയം വളരെ രസമായിരിക്കും എന്നാണ് കവി പറയുന്നത്. ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും ഭയക്കുന്ന സമയമാണ് മരണത്തിന്റെ സമയം. ഈ ലോകവുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇട്ടെറിഞ്ഞു പോകുകയാണ് അവൻ. അതുവരെ അവൻ ചെയ്ത നന്മ തിന്മകളുടെ വിധി പറയൽ ആഗതമായിരിക്കുകയാണ്. അതിനാൽ തന്നെ പേടിയോടെ മാത്രമേ മരണം ആസന്നമായ ആ സമയത്തെക്കുറിച്ച് വിശ്വാസി സങ്കല്പിക്കുകയുള്ളൂ. എന്നാൽ അതിന് നേർ വിപരീതമായാണ് ഇവിടെ കവി പാടുന്നത്. അത്രയും ഭയാനകമായ സമയത്തെക്കുറിച്ച് എന്തു രസമായിരിക്കും എന്ന് സങ്കല്പിക്കുകയാണ്. ഇതൊരു സൂഫിക്ക് മാത്രം കഴിയുന്ന സങ്കല്പനമാണ്. ഇവിടെ ഭ്രാന്ത് എന്നത് കേവലാർത്ഥത്തിലുള്ള ഭ്രാന്തല്ല. ദൈവസ്മരണയിൽ അവനവനെ തന്നെ മറന്നുകളയുന്ന അവസ്ഥയാണ് ഭ്രാന്തെന്ന് കവി വിളിക്കുന്നത്. സ്വന്തം ഐഡന്റിറ്റി, കുടുംബം, സമൂഹം, മതം തുടങ്ങി എല്ലാ ബന്ധനങ്ങളും മറന്നുകളയുന്ന അവസ്ഥയാണ് ഈ ഭ്രാന്ത്. ലൈലയെ കാണാതെ ഖൈസ് ഭ്രാന്തനായതുപോലെ പുരാതന ഡൽഹിയുടെ തെരുവോരങ്ങളിലൂടെ നഗ്നനായി അലഞ്ഞിരുന്ന സർമദിന്റെ ഭ്രാന്തിനെ പോലെയുള്ള ഭ്രാന്തിനെക്കുറിച്ചാണ് കവി പറയുന്നത്.
മജ്നൂൻ എന്ന ഈ അവസ്ഥയിൽ മറ്റുള്ളവരുടെ കാഴ്ചയിൽ അവൻ ഭ്രാന്തനായിരിക്കും. എന്നാൽ അവന്റെ കാഴ്ചയിലോ അവൻ ദൈവത്തിന്റെ പ്രേമി മാത്രമായിരിക്കും. ദൈവവുമായുള്ള കൂടിക്കാഴ്ചക്കൊരുങ്ങുന്ന അവസാന ഘട്ടമെന്നാണ് മജ്നൂൻ എന്ന ഈ ഘട്ടത്തെക്കുറിച്ച് സൂഫി പണ്ഡിതർ പറയുന്നത്.
അപ്പോൾ ഈ വീഡിയോന്റെ അകത്ത് ഈ രീതിയിലൊക്കെ അർത്ഥം വെക്കുന്നുണ്ട്. അപ്പോൾ സൂഫിസം സോങ് ആകുമ്പോൾ അതിന് പല രീതിയിൽ അർത്ഥമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അതേപോലെ കുറേ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഏതായാലും ഇരിക്കട്ടെ. അപ്പോൾ ഈ ഒരു പാട്ട് ഫേമസ് ആയത് മറ്റേ ലിറാറിനെ ആ ഒരു പാട്ട് വന്നതോടുകൂടി. ലിറാർ എന്ന് പറയുന്ന വ്യക്തി ലക്ഷദ്വീപുകാരനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ അതിനെ കാണുകയും ഏറ്റെടുക്കുകയും ചെയ്ത ഒരു പാട്ടാണ്. ഒരു വിഷയത്തിൽ sirajudheen qasimi usthad ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നു. എനിക്ക് ചാനൽ കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി ആരും ഇനി ചർച്ച ചെയ്യരുത്. ഇനി കമൻസിലോ മറ്റോ ഇതിലോ sirajudheen qasimi ഉസ്താദിനെ വിമർശിക്കുകയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ ആരും ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയാൻ വേണ്ടി വന്നത്. ഇന്നലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും sirajudheen qasimi ഉസ്താദിനെ വിമർശിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തതല്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ലായിരുന്നു, അതിൻ്റെ അർത്ഥം പല രീതിയിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഇൻഷാല്ലാ ഏതായാലും നമ്മുടെ ഈ ഒരു ചാനൽ 50Kയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ പെട്ടെന്ന് തന്നെ 50K നമ്മുടെ ചാനലിൽ ഉണ്ടാകും. അതേപോലെ 50K ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ചെറിയൊരു സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഇൻഷാല്ലാ നമ്മൾ കൊടുക്കുന്നതാണ്. ഇൻഷാല്ലാ നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാല്ലാ വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.